ആ വെടിയൊച്ചകൾക്കൊപ്പം നിലംപതിച്ചത് ഒരു മഹാത്മാവ് മാത്രമായിരുന്നില്ല, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സ്വപ്നങ്ങൾ കൂടിയായിരുന്നു. അത്രമാത്രം ഓരോ ഭാരതീയനും നെഞ്ചിലേറ്റിയ ആ നേതാവ് ആരായിരുന്നു? സൂര്യൻ അസ്തമിക്കാത്ത ഒരു മഹാസാമ്രാജ്യത്തെ വേരോടെ പിഴുതെറിയാൻ ആ വ്യക്തിക്ക് എങ്ങനെ സാധിച്ചു? വർഷം 1915. സൗത്ത് ആഫ്രിക്കയിലെ ബ്രിട്ടീഷ് ജനറലിൽ നിന്നും ഒരു വിവരം ഇന്ത്യയുടെ വൈസ്രോയിയെ തേടിയെത്തി. A letter quoting about a quiet force challenging the British Empire is on rise. തങ്ങൾക്ക് നേരെ വരുന്ന എല്ലാ പ്രതിഷേധങ്ങളെയും ഇരുമ്പ് മുഷ്ടി കൊണ്ട് അടിച്ചമർത്തിയ ബ്രിട്ടീഷുകാർ ആ അർദ്ധനഗ്നനായ ഫക്കീറിന്റെ സത്യാഗ്രഹമെന്ന പുതിയ സമരായുധത്തിനും അതിനു പിന്നിൽ അണിനിരന്ന ജനതയ്ക്ക് മുന്നിൽ അടിപതറുന്നത് ലോകം സാക്ഷ്യം വഹിച്ചു. ചമ്പാരനിലും ഖേദയിലും അഹമ്മദാബാദിലും ഗാന്ധിജി തുടങ്ങിവെച്ച ജനകീയ പ്രക്ഷോഭങ്ങൾ പട്ടേൽ, നെഹ്റു തുടങ്ങിയ നേതാക്കളിലൂടെ പ്രാദേശിക തലത്തിൽ നിന്നും ദേശീയ തലത്തിലേക്ക് വളർന്നു. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ തോക്കുകൾക്ക് മുന്നിൽ അടിപതറാതെ സധൈര്യം മുന്നോട്ട് കുതിക്കുന്ന ഒരു ജനതയുടെ മുന്നിലേക്ക് സ്വാതന്ത്ര്യം എന്നൊരു ഉപാധിയല്ലാതെ മറ്റെന്താണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുന്നോട്ട് വയ്ക്കാനാകുക? വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വീര്യമുണ്ട് ഓരോ ഇന്ത്യക്കാരന്റെയും ഉള്ളിലൊഴുകുന്ന ചോരയിൽ. ഇന്ത്യ എന്ന ഒറ്റ വികാരത്തിൽ ചേർന്ന് നിൽക്കാം, കാത്തു സൂക്ഷിക്കാം പൂർവികർ പകർന്നുപോയ സ്നേഹവും സാഹോദര്യവും സ്വാതന്ത്ര്യവും. വന്ദേ മാതരം.
വന്ദേ മാതരം, വന്ദേ മാതരം.